പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഓഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു സത്സംഗ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് ഞാൻ. ഭക്തി നിറവിൽ ഒരു സത്സംഗ യാത്ര എന്നുള്ള രീതിയിൽ അയോധ്യ, വാരാണസി, ഗയ, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര ഈ വരുന്ന ഡിസംബർ എട്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയുള്ള ആറ് ദിവസങ്ങളിലായി ആറ് ദിവസവും അഞ്ച് രാത്രികളിലുമായിട്ട് ഒരു യാത്ര സംഘടിപ്പിക്കുകയാണ്. സത്സംഗയാത്ര, തീർത്ഥയാത്ര എന്നൊക്കെ രീതിയിൽ ക്ഷേത്ര ദർശനങ്ങളും പ്രഭാഷണങ്ങളും നാമസങ്കീർത്തനങ്ങളുമൊക്കെ ആയിട്ടാണ് PENTALEAF എന്ന ഒരു ടൂർ കമ്പനിയുമായി ചേർന്നുകൊണ്ട് എനിക്ക് വളരെ പ്രിയപ്പെട്ട ചിലരാണ് അതിൻ്റെ നേതൃസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു യാത്രയ്ക്ക് ഞാൻ സമ്മതിച്ചത്. അപ്പോൾ അതിൽ പോകാൻ താല്പര്യമുള്ള ആളുകളൊക്കെ തന്നെ ഈ PENTALEAF ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടതാണ് എന്ന് അറിയിക്കുന്നു. അതിൻ്റെ വിവരങ്ങൾ കൂടി ഇത്തരുണത്തിൽ പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. ആദ്യ ദിവസം, അതായത് ഡിസംബർ എട്ടാം തീയതി കാലത്താണ് നമ്മുടെ യാത്ര ആരംഭിക്കുക. കേരളത്തിൽ നിന്ന് വിമാനം വഴി പുറപ്പെട്ട് ഭാരതത്തിൻ്റെ യശസ്സും കീർത്തിയും ഉയർത്തുന്ന അല്ലെങ്കിൽ ആ ശ്രീരാമ ജന്മഭൂമിയിലേക്ക്, അയോധ്യ രാമക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ആദ്യം എത്തിച്ചേരുക. ദശരഥപുത്രനായി, സീതാവല്ലഭനായി, ലക്ഷ്മണ സോദരനായി മിന്നിത്തിളങ്ങുന്ന ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജന്മഭൂമിയിലേക്ക് ആദിശങ്കരൻ്റെ അദ്വൈതത്തിൻ്റെ നാട്ടിൽ നിന്നും ഒരു തീർത്ഥയാത്ര, ഇതാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രീരാമദേവനെ ദർശിച്ച് അവിടെ തന്നെയുള്ള ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അയോധ്യയിലെ പ്രധാന ക്ഷേത്രമായ ആ കനകഭവൻ സന്ദർശിച്ച് വൈകുന്നേരം സരയൂവന്ദനം ചെയ്ത് നാമസങ്കീർത്തനത്തോടെ അന്നത്തെ യാത്ര പൂർത്തിയാവും. രണ്ടാമത്തെ ദിവസം പുലർകാലത്ത് സരയൂ ദർശനം, പാപങ്ങളൊക്കെ കഴുകി ആചമനാദികൾ സ്നാനാദികളൊക്കെ നടത്തി പ്രയാഗ്രാജിലേക്ക് നമ്മൾ ദാ പ്രാതലിന് ശേഷം പുറപ്പെടും. ഗംഗ, യമുന, സരസ്വതി ഈ നദികളുടെ ത്രിവേണി സംഗമം ഈ സ്നാനഘട്ടിൽ മുങ്ങി നിവർന്ന് മനസ്സിനെയും വപുസ്സിനെയും ശുദ്ധീകരിക്കുന്ന ദിവ്യമായ ഒരു രംഗം രണ്ടാമത്തെ ദിവസം. ഇക്കഴിഞ്ഞ മഹാകുംഭമേള നടന്ന മഹാതീർത്ഥമാണിത്. അവിടുത്തെ സ്നാനാദികൾ ഒക്കെ നടത്തി വാസുകീനാഗക്ഷേത്രം, പാതാളപുരി ദർശനം ഒക്കെ ചെയ്ത് രണ്ടാമത്തെ ദിവസത്തെ യാത്ര നാമസങ്കീർത്തനത്തോടെ സമർപ്പിക്കുന്നു. മൂന്നാമത്തെ ദിവസം വാരാണസി ക്ഷേത്രം, ഗംഗാ ആരതി, അതിൻ്റെയൊക്കെ പുണ്യ ദിവസമാണ്. കാലത്ത് തന്നെ കാലഭൈരവനെ ദർശിച്ച് ഈ യാത്രയിലെ തന്നെ മുഖ്യക്ഷേത്രങ്ങളിലൊന്നായ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിലൊന്നായ കാശി ക്ഷേത്രത്തിലെ ആ കാശി വിശ്വനാഥനെ ദർശിച്ച് ഒപ്പം തന്നെ അന്നപൂർണേശ്വരിയെയും വന്ദിച്ച് പ്രാതലിന് ശേഷം നമ്മൾ വിഖ്യാതമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണു. തുടർന്നാണ് ഈ യാത്രയിലെ ഷോപ്പിംഗ്. വൈകുന്നേരം ആ സായം സന്ധ്യയിൽ ഗംഗാദേവിക്ക്, ഗംഗാനദിക്ക് ആരതി തീർത്ത് ആ അതിസുന്ദരമായ ആത്മീയമായ കാഴ്ച മനസ്സിൽ നിറഞ്ഞ് ദീർഘകാലം അത് മനസ്സിൽ ചേർത്ത് വയ്ക്കാൻ പാകത്തിലുള്ള വളരെ വിശേഷമായിട്ടുള്ള ഗംഗാ ആരതി, സത്സംഗം, ഭജന, അതോടുകൂടി മൂന്നാമത്തെ ദിവസത്തെ യാത്ര വൈകുന്നേരത്തോടെ സമർപ്പിക്കുന്നു. പിന്നീട് നാലാമത്തെ ദിവസം എല്ലാ തടസ്സങ്ങളും സങ്കടങ്ങളും തീർക്കുന്ന ആ ശ്രീരാമഭക്തനായ ഹനുമാന്റെ ദർശനം, സങ്കടമോചൻ സാരാനാഥ് എന്നാണ് ആ ദിവസത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുമ്പോൾ കടന്നു വരുന്നത്. മഹത്തായ അനുഭൂതി നൽകുന്ന മഹാസന്നിധിയിൽ അവിടെ പ്രാർത്ഥിച്ച് ഉച്ചയ്ക്ക് ശേഷം ഗൗതമബുദ്ധൻ ആദ്യം ഉപദേശം നൽകിയ പുണ്യഭൂമി, അതേപോലെ തന്നെ ധമേക് സ്തൂപം, ചൗഖണ്ഡി സ്തൂപം, സാരാനാഥ് മ്യൂസിയം എന്നിവയിലൊക്കെ പോയി വൈകുന്നേരം സത്സംഗത്തോടുകൂടി അന്നത്തെ യാത്ര പൂർത്തീകരിക്കുന്നു. അഞ്ചാം ദിവസം വാരാണസിയിൽ നിന്നും ഗയയിലേക്കാണ് പുലർച്ചെ എല്ലാ ദിവസത്തെയും പോലെ സഹസ്രനാമ ജപത്തോടുകൂടി ആരംഭിച്ച് പ്രാതലിന് ശേഷം ഗയയിലേക്ക് യാത്രയാവുന്നു. ബീഹാറിൻ്റെ ആത്മീയമായ ദേശങ്ങളും ദർശനങ്ങളും കണ്ടുകൊണ്ടൊരു യാത്രയാണ് അന്ന് നടക്കുക. നേരെ വിഷ്ണുപാദ ക്ഷേത്ര ദർശനം, പിതൃകർമ്മങ്ങൾക്ക് അതിവിശേഷമായ ഗയാശ്രാദ്ധം, രാത്രി സത്സംഗം, വിശ്രമം.
സമർപ്പണ ദിവസമായ ആറാമത്തെ ദിവസം ഗയ തീർത്ഥാടനം പ്രഭാതത്തിൽ ബോധഗയയിലേക്ക് നമ്മൾ എത്തുന്നു. ബുദ്ധന് ബോധോദയം വന്ന ബോധിവൃക്ഷ ചുവട് വിഷ്ണുപാദ ക്ഷേത്രത്തിൽ പ്രാർത്ഥനകളർപ്പിച്ച് ആത്മാവിൽ ആത്മീയത നിറച്ചുവെച്ച് ആ ആനന്ദസ്വരൂപൻ്റെ അനുഗ്രഹങ്ങളോടുകൂടി യാത്ര സമാപിക്കുകയാണ്. ശേഷം വീണ്ടും വിമാനമാർഗം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലേക്ക് മടക്കയാത്ര. ഈ ഒരു രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒക്കെ തന്നെ ഈ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ പങ്കുചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ ടൂറിനെ കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ ഒക്കെ പെൻറ്റാലീഫിൻ്റെ ബന്ധപ്പെട്ടവരുമായിട്ട് നിങ്ങൾ സംസാരിച്ച് ഉറപ്പിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് ഫോൺ നമ്പറുകളാണ് ഇതിനായിട്ട് അവർ നൽകിയിട്ടുള്ളത്. ആ നമ്പറുകൾ ഒന്ന് പറയുകയും ഇതിൻ്റെ താഴെ സൂചിപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾ അവരുമായി ബന്ധപ്പെടുക. പറ്റുന്ന ആളുകളൊക്കെ ഇതിൽ പങ്കുചേരണം എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ വളരെ കുറച്ച് സീറ്റുകളാണ് ഇതിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകളൊക്കെ വളരെ നേരത്തെ തന്നെ പേരുകൾ കൊടുക്കുകയും അതിൻ്റെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മൂന്ന് നമ്പറുകൾ nine eight four six zero eight double four double zero, തൊണ്ണൂറ്റെട്ട് നാനൂറ്ററുപത് എട്ട് നാല് നാല് പൂജ്യം പൂജ്യം. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റെട്ട് നാനൂറ്ററുപത് അമ്പത്തിരണ്ട് നാനൂറ്, nine eight four six zero five two four double zero. മറ്റൊരു number nine eight four six zero eight two four double zero, തൊണ്ണൂറ്റെട്ട് നാനൂറ്ററുപത് എൺപത്തിരണ്ട് നാനൂറ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഇതിൽ ബന്ധപ്പെടുക. Info at pentaleaf dot in എന്നുള്ളതിലും W W W dot pentaleaf dot in എന്നുള്ളതിലും ഇതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ബുക്കിങ്ങിന് ഈ നമ്പറിൽ ബന്ധപ്പെടണം എന്നുകൂടി ഒരിക്കൽ കൂടി ഭഗവൻ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സർവോപരി ഭഗവത് ഭക്തിയും ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഈ സത്സംഗയാത്ര, ഭക്തി നിറവിൽ ഈ സത്സംഗയാത്ര നടത്തുകയാണ്. വീണ്ടും വീണ്ടും എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.